വളരെ സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഉള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അതിന് നമുക്ക് അരയ്ക്കുന്ന അരിയുടെ ഉഴുന്നിൻ്റെ എല്ലാം മെഷർമെൻ്റ് എല്ലാം ഞാൻ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലി തയ്യാറാക്കാം. അതിനായിട്ട് അര ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അതെടുക്കും നിങ്ങൾ ഉഴുന്നെടുക്കുമ്പോൾ അത് മുഴുവൻ ഉഴുന്നായിരിക്കണം, നല്ല ഫ്രഷായിട്ടുള്ളത് എടുക്കണം. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അത് കുതിരാനായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഡ്ഡലി റൈസാണ് ഞാനിതിനെടുത്തിരിക്കുന്നത്. രണ്ട് ഗ്ലാസ് ഉഴുന്നെടുത്ത അതേ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് ഇഡ്ഡലി റൈസ് എടുത്തിട്ടുണ്ട്. അതും ഒരു അഞ്ച് മണിക്കൂർ കുതിരാനായിട്ട് വെച്ചിരിക്കുകയാണ് രണ്ടും. അഞ്ച് മണിക്കൂർ കഴിഞ്ഞു അരി ഉഴുന്നൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അത് മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ആദ്യം ഉഴുന്നും ഉലുവയും കൂടി ഇട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മിക്സിയിൽ അരയ്ക്കുന്നത് കൊണ്ട് നമ്മൾ ഇടയ്ക്ക് നിർത്തി നിർത്തി വേണം അരച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ മിക്സി ചൂടാകുമ്പോൾ നമ്മുടെ മാവിന് അത്ര സോഫ്റ്റ്നെസ് കിട്ടത്തില്ല. ഗ്രൈൻഡറിൽ അരയ്ക്കുന്നെങ്കിൽ ആ പ്രശ്നം ഉണ്ടാകത്തില്ല. വെള്ളം അതുപോലെ തന്നെ അധികം വെള്ളമാകാതെ കുറേശ്ശെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് അരയ്ക്കണം. അപ്പോഴാണ് ഉഴുന്ന് സോഫ്റ്റായിട്ട് വരികയുള്ളൂ. ഉഴുന്ന് എത്രയും സോഫ്റ്റ് ആകുന്നു നമുക്ക് ഇഡ്ഡലിക്ക് അത്രയും നല്ല ടേസ്റ്റും സോ സോഫ്റ്റ്നെസ്സും കിട്ടും. ഉഴുന്ന് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അധികം പഴക്കമില്ലാത്ത ഉഴുന്നൊക്കെ ആയിരിക്കണം നമ്മളെപ്പോഴും ഇതിനൊക്കെ എടുക്കാനായിട്ടുള്ളത്. നമുക്ക് അരി അരച്ചെടുക്കാനായിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇഡ്ഡലി റൈസ് ആയതുകൊണ്ട് നമ്മുടെ ദോശ റൈസൊക്കെ അരയ്ക്കുന്നതിനായിട്ട് കുറച്ച് കൂടുതൽ സമയമാകും അരയാൻ.
പിന്നെ ദോശ അരയ്ക്കുന്നത് അത്രയും തന്നെ അത്രങ്ങ് വെണ്ണ പോലെ അരയണമെന്നില്ല. ഇഡ്ഡലിക്കാകുമ്പോൾ കുറച്ച് തരികളുണ്ടെങ്കിലും കുഴപ്പമില്ല, നല്ല ടെക്സ്ചറിൽ നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ അതുപോലെ തന്നെ ഒരുപാട് വെള്ളം ആദ്യം നമ്മൾ ഒഴിക്കാൻ ഒഴിക്കരുത്. കുറച്ച് അതിന് താഴെ നിന്നാൽ മതിയാവും. അരിയുടെ ലെവലിൽ കുറച്ച് താഴെ നിന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അത് ഇതുപോലെ നിർത്തി നിർത്തി അരച്ചെടുക്കണം. അത് നമ്മളിതിൽ ശ്രദ്ധിക്കാനുള്ളത്. ഇഡ്ഡലി മാവ് അരഞ്ഞു വന്നിട്ടുണ്ട്. അത് നമുക്ക് ഉഴുന്നിൻ്റെ കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വയ്ക്കാം. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി വയ്ക്കണം. ഇനി നമുക്കൊരു ഓവർനൈറ്റ് ഞാൻ ഇവിടെ വയ്ക്കാൻ പോവുകയാണ്, നാളെ രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ കണ്ട അവസ്ഥ ഇതാണ്. ഒരു പ്ലേറ്റിലെടുത്ത് വെക്കാൻ മറന്നുപോയി. ചൂട് കാരണം നന്നായിട്ടത് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കാം. ഇപ്പോൾ ഇഡ്ഡലി തട്ടിൽ നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം. ഒരു കുഞ്ഞ് ഇഡ്ഡലി പാത്രമാണത്, അതുകൊണ്ട് കുഞ്ഞ് ഇഡ്ഡലിയാണ് നമുക്ക് കിട്ടുന്നത്. മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇഡ്ഡലിയുടെ തട്ടിൽ ഒഴിച്ചു കൊടുക്കാം.
മാവ് ഒരു അരച്ചെടുക്കുമ്പോൾ നമ്മൾ മാവ് ഒരുപാട് വെള്ളം ചേർത്ത് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ല ഷേപ്പിൽ നല്ല ടേസ്റ്റിലുള്ള ഇഡ്ഡലി നമുക്ക് തയ്യാറാക്കാം. അപ്പം ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്, അതിൽ വെള്ളം തിളച്ചോ നോക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഡ്ഡലി തട്ടിറക്കി വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഇഡ്ഡലി തയ്യാറാകും. അപ്പം ഇഡ്ഡലിയെല്ലാം നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഫ്ലഫി ആയിട്ടുള്ള ഇഡ്ഡലി നമുക്കിതങ്ങനെ മുറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു തുവരപ്പരിപ്പില്ലാതെ ഉണ്ടാക്കിയ ഒരു സാമ്പാറാണ്. വളരെ ടേസ്റ്റിയാണ് ടിഫിൻ സാമ്പാർ. ചട്നിയുമാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇങ്ങോട്ട് വരാൻ മറക്കില്ല കേട്ടോ.